uppummulakumlite ഫാമിലിയിലെ രണ്ടാമത്തെ മകളാണ് കുഞ്ഞൻ എന്ന പേര് വിളിക്കുന്ന നന്ദന അനിൽകുമാർ. ഇവരുടെ വിശേഷങ്ങളൊക്കെയും പലപ്പോഴും ഇവർ സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിലത്തെ വിശേഷം നന്ദനയുടെ വിവാഹമായിരുന്നു. വിവാഹകാര്യം ഒക്കെയും സോഷ്യൽ മീഡിയ വഴിയും പങ്കുവച്ചിരുന്നു. ഇതിനിടയിൽ ആർഭാടമായി നിശ്ചയവും നടത്തിയിരുന്നു. എല്ലാവരെയും വിളിച്ചു വരുത്തി നടത്തിയ ചടങ്ങിന് വിവാഹത്തിന് സമാനമായ ഫീൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നടത്തിയ ഫോട്ടോഷൂട്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു കുടുംബവും അവരുടെ ആരാധകരും. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ വിവാഹം നടന്നിരിക്കുന്നത്. നന്ദന ഭാവി വരനുമായി ഇറങ്ങിപ്പോയി എന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ വ്ലോഗേഴ്സ് എല്ലാം ഇവരുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഹെലൻ ഓഫ് സ്പാർട്ട അടക്കം ഉള്ളവരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. അതേസമയം കുഞ്ഞിന് പ്രായം വെറും പത്തൊൻപതാണ്. ഇങ്ങനെ ഇറങ്ങിപ്പോയി വിവാഹം കഴിക്കാനും മാത്രം എന്തുണ്ടായി, അമ്മയോടുള്ള വാശിയാണോ ഇതെന്ന് ആണ് മിക്കവരുടെയും ചോദ്യം. ഒളിച്ചോടി പോയൊരു വിവാഹം എന്ന് പറയാനാകില്ല. കാരണം ഗോകുലിന്റെ വീട്ടുകാർ ആണ് നടത്തിക്കൊടുത്തത്. പൊന്നുവിന്റെ കാര്യത്തിൽ നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടാണ് പ്രണയ വിവാഹം നടന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് തീർത്തും വ്യത്യസ്തമെന്നും ആരാധകർ ഒന്നടങ്കം പറയുന്നുണ്ട്. ഇതുവരെ കുടുംബം നന്ദനയുടെ വിവാഹത്തെക്കുറിച്ച് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. പൊന്നുവിന്റെ വിവാഹം ഞങ്ങളല്ല നടത്തിയത്. അവൾ ഇറങ്ങിപ്പോയപ്പോൾ ഇനി മക്കളെക്കുറിച്ച് സ്വപ്നം കാണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. അതൊക്കെ വെറുതെയായിരുന്നു. എല്ലാം ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തിരുന്നു. നന്ദനയുടെ ഓരോ പരിപാടികളും സ്വപ്നം കണ്ടിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. ജീവിതകാലം മുഴുവനും നന്ദന സന്തോഷമായിരിക്കണമെന്ന ആഗ്രഹമേ ഞങ്ങൾക്കുള്ളൂ. ഒരുപാട് വേദന സഹിച്ച് വളർത്തിയ കുഞ്ഞുങ്ങളാണെന്നും സംഗീതയും അനിൽകുമാറും നിശ്ചയം കഴിഞ്ഞ സമയത്ത് കുഞ്ഞനെക്കുറിച്ച് പറഞ്ഞിരുന്നു.